മൂന്നാറിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്ക്. പെരിയകനാൽ എസ്റ്റേറ്റ് ലോയർ ഡിവിഷൻ സ്വദേശി രാജാമണിക്കാണ് പരിക്കേറ്റത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലോക്കോട് വ്യൂ പോയിന്റിന് അടുത്ത് വച്ചായിരുന്നു ആക്രമണം. പെരിയകനാലിൽ നിന്നും വീട്ടിലെത്തി മൂന്നാറിലേക്ക് മടങ്ങുന്നതിനിടെയാണ് രാജാമണിക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. തലയ്ക്കും കണ്ണിനും പരിക്കേറ്റതായി രാജാമണിയുടെ ബന്ധുക്കൾ പറഞ്ഞു.
நம்ம லாக்காடு வியூ பாயிண்ட்டை தாண்டி மேலே பார்த்தீங்கன்னா காட்டு மாடு வந்து நம்ம வண்டி பைக்கை இடித்து அவருக்கு நெத்திலையும் ஷோல்ட்ரு நெஞ்சிலாம் அடிபட்டிருக்குது. இப்போ மூணார் கே ஹாஸ்பிட்டலில் வச்சுருக்கோம். ஃபாரஸ்ட் இன்ன வரைக்கும் யாரும் வரலை. வந்ததுக்கப்புறம் அதுக்குள்ளே ரெஸ்பான்சிபிள் என்ன எடுக்கிறாங்கன்னு பார்க்கலாம். இதே மாதிரி காட்டு சல்லியம், காட்டு மாடு, யானை, இந்த மாதிரி நிறையா சல்லியங்கள் ரோட் சைடில் நடக்குது. வரும்போக வரும் போகும் பயணிகளுக்கோ இல்லை ஒரு பைக்கில் வரவங்களுக்கோ பாதுகாப்பு எதுவும் இல்லை.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലോക്കാട് വ്യൂ പോയിന്റിന് അടുത്ത് വച്ചായിരുന്നു കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. രാജാമണി സഞ്ചരിച്ചിരുന്ന ബൈക്ക് കാട്ടുപോത്ത് കൊമ്പുകൊണ്ട് കുത്തിമറിച്ചിടുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഇതുവഴി എത്തിയവരാണ് രാജാമണിയെ മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവം വനംവകുപ്പിനെ അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്താൻ പോലും തയ്യാറായില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു.